നാടൻ രുചി ഇഷ്ടപ്പെടുന്നവർക്കും പഴയകാല രുചിക്കൂട്ട് ഒരിക്കൽ കൂടി ആസ്വദിക്കണം, ആസ്വദിച്ച് കഴിക്കണം എന്നുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. തനി നാടൻ വിഭവം. പഴയകാല ആൾക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇത് എപ്പോഴും വീട്ടിലുണ്ടാവും. പക്ഷേ ഇപ്പോൾ ആർക്കും ഒന്നിനും സമയമില്ല. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നല്ല മുളകിട്ട മീൻകറിയുടെ ഒപ്പവും കട്ടൻ ചായയുടെ ഒപ്പം കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, ചുറ്റുമുള്ളതൊന്നും കാണില്ല. ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നൊസ്റ്റാൾജിയൊക്കെ ഓടി വരും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. കാരണം ഇതെപ്പോഴും നമ്മളുടെ വീട്ടിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനും ചിലവും കുറവാണ്, ഈസിയുമാണ്. വളരെ പെട്ടെന്ന് കഴിക്കണം, ഒരു പഴയ കാലത്തേക്ക് പോകണം എന്ന് ചിന്തിക്കുമ്പോഴേക്കും നമ്മളുടെ കിച്ചണിൽ ഇത് റെഡിയാവുകയും ചെയ്യും. അപ്പം നമുക്ക് പ്രായമായവരെയും കുട്ടികളൊക്കെ കയ്യിലെടുക്കുകയും ചെയ്യാം. അപ്പം നോക്കിയാലോ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതെന്താണെന്നറിയില്ല എല്ലാവർക്കും, ചേമ്പ്. ഈ ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട്, അതായത് ചേമ്പും താള് എന്ന് പറയും, ഇത് വെച്ചിട്ടൊരു നാടൻ വിഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചേമ്പും താളും ദേ മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയുന്ന ഈ കിഴങ്ങും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേവിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. എനിക്ക് ആൻറ്റി തന്നതാണ് കേട്ടോ ചേമ്പും താള്. നമ്മളുടെ ചേമ്പ് മുറിക്കാറായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ചേമ്പും തണ്ട് മുറിച്ച് കൊണ്ടുവന്ന് മണ്ണൊക്കെ ഉണ്ടാവും, നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ മണ്ണൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് നന്നായി കഴുകി എടുത്തിട്ട് ഇതേപോലെ തോലൊന്ന് ചീന്തി കൊടുക്കുക. പോകാത്തതൊന്ന് ചിരണ്ടി കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ നന്നായി ചുരണ്ടി കഴിഞ്ഞാലും അതിൻ്റെ തോല് പോവും. അല്ലാത്തത് നമ്മൾ ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ പോരും. അപ്പോൾ തോല് കളഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് ചെറിയ ചെറിയ, അതായത് കനം കുറച്ചിട്ടൊന്ന് അരിയാം. എന്നിട്ട് നമുക്കിത് ഫസ്റ്റ് ഒന്ന് കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലടിച്ച് വേവിച്ചെടുക്കണം. കാരണം എന്ന് വെച്ചാൽ രണ്ടും കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നൈസ് ഒരു അരിപ്പ് പോലെയാണ്, പക്ഷെ എങ്കിലും വേവാൻ ഇത്തിരി താമസമുണ്ട്. അതായത് ചേമ്പൻ തണ്ടിന് വേവുണ്ട്. അപ്പോൾ നമ്മളൊരു 2 വിസിൽ അടിച്ചിട്ടെടുക്കുക. കണ്ടോ, ഇത്രയും കനം കുറച്ചിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞു കഴിഞ്ഞാൽ കാണാം നമുക്കൊരു അരിപ്പ, അതായത് നെറ്റ് പോലെയാണ് അത് തോന്നുക. കണ്ടോ. അപ്പോൾ ദേ നമ്മളെ ചേമ്പന്താളൊന്നും നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. അപ്പം നിങ്ങൾ കുക്കറിലല്ല വേറെ പാത്രത്തിലാണ് ഇട്ട് വേവിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. കാരണം എന്ന് വെച്ചാൽ ചേമ്പൻ തണ്ടിൽ വെള്ളം ഉള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാലും വെള്ളം കൂടുതലാവും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. അപ്പം ഇനി അടുത്ത പണി ചെയ്യാം. ഇത് വേവുമ്പോഴേക്കും നമ്മുടെ ചക്കരക്കിഴങ്ങ് നന്നായി തോല് ചെത്തിക്കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചക്കരക്കിഴങ്ങ് കഴിക്കാറുണ്ടോ നിങ്ങൾ? നല്ല രസമല്ലേ? കട്ടൻ ചായക്ക് വേണമെങ്കിലും പുഴുങ്ങി കഴിക്കാം, അതല്ലെങ്കിൽ ചമ്മന്തി കൂട്ടി കഴിക്കാം, എങ്ങനെയാണെങ്കിലും രസമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ചക്കരക്കിഴങ്ങിൻ്റെ സ്ഥാനത്ത് കപ്പയിട്ടിട്ട്, അതായത് കപ്പയും ചേമ്പും താളും കൂടെ വെക്കാം, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇതേ ചക്കരക്കിഴങ്ങ് ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഒന്നും കൂടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിനൊരു പശപശപ്പുണ്ട്, കൈ മുട്ടുന്ന പോലെ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകാം, ഇല്ലെങ്കിൽ വേണ്ട. കാരണം കഴുകിയിട്ടാണല്ലോ നമ്മൾ നന്നാക്കിയത്.
ദേ അപ്പോഴേക്കും നമ്മൾ ചേമ്പുതാളൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് എന്താ പറയുക, കനം കുറവാണ്, അതല്ലെങ്കിൽ സ്പോഞ്ച് പോലെയാണെങ്കിലും ഇതിന് വേവുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി നിങ്ങൾ പാത്രത്തിലിട്ട് വേവിക്കുമ്പോൾ ഇച്ചിരി സമയം വേവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് കാണിച്ചു തരുന്നത്. അതാവുമ്പോൾ 2 വിസിലിന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ ചക്കരക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് ഒരു വിസിലടിച്ചെടുത്ത് കഴിഞ്ഞാൽ ചേമ്പുംതാളും ഈ ചക്കരക്കിഴങ്ങും നന്നായി ഉടഞ്ഞ് നല്ല കറക്റ്റ് പാകമായിരിക്കും കേട്ടോ. ഇപ്പോൾ ചേമ്പുംതാൾ ഉടഞ്ഞിട്ടില്ല, കറക്റ്റ് വെന്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചക്കരക്കിഴങ്ങിന്റെ പാകത്തിനും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ വിസിലടിക്കാം. ദേ അതിനാവശ്യമുള്ള ചെറിയുള്ളി ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ചൂടായിരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് അതിൽ കുറച്ച് കറിവേപ്പില, അതേപോലെ ഇടിച്ച മുളക്, അതാണ് കേട്ടോ ടേസ്റ്റ്. ഇനി ഇടിച്ച മുളകില്ലെങ്കിൽ പൊടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും ടേസ്റ്റ് ഒരു പൊടി മുന്നിൽ നിൽക്കാനാണല്ലോ നോക്കുന്നത്, അതുകൊണ്ട് മാത്രം ഇടിച്ചതിട്ട് കൊടുത്തു മാത്രം. അപ്പോൾ ദേ നമ്മുടെ നോക്കിയേ, അത് മൂത്ത് വരുമ്പോഴേക്കും ദേ ചക്കരക്കിഴങ്ങിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ദേ കണ്ടോ, ചേമ്പന്താൾ കാണുന്നുണ്ടോ, ഉടഞ്ഞില്ലേ? അപ്പോൾ ഇതിനോട് ചേർന്ന് അങ്ങനെ, അതായത് നല്ല കൊഴുകൊഴുപ്പായിട്ട് ഇങ്ങനെ നിൽക്കും. അതായത് കുഴഞ്ഞ് നന്നായിട്ട് ചക്കരക്കിഴങ്ങ് പുട്ടുപോലെ ഇങ്ങനെ വേവുമ്പോൾ അതിന്റെ ആ ഒരു കുഴമ്പ് രൂപത്തിലുള്ളതും ഈ താളും കൂടെ ചേർന്ന് അങ്ങനെ മിക്സായി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. പോരാത്തതിന് ഇച്ചിരി അധികം വെളിച്ചെണ്ണയിൽ നല്ലോണം ചെറിയ ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ ഇതേപോലെ മൂപ്പിച്ച് എടുത്തിട്ട്, അതായത് മൂക്കണതിന് മുമ്പ് ഇടരുത്, നന്നായി ചുമപ്പ് കളറിൽ നന്നായി മൂത്ത് വരുമ്പോൾ മാത്രം ഇത് നമുക്ക് ചീൻചട്ടിയിലേക്ക് ചെരിഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് എല്ലാവിടേക്കും ആ മുളകും കറിവേപ്പിലയുടെ ഒക്കെ ഫ്ലേവർ എത്തുന്ന വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ദേ ഇനി പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ദേ ചൂട് ചക്കരക്കിഴങ്ങും താളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് തോന്നില്ലേ? അപ്പം ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾ എല്ലാവരും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും എന്ന് ഉദ്ദേശിച്ചത് ചിലവരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. കാരണം മുത്തച്ഛനും മുത്തശ്ശിയും അല്ലെങ്കിൽ അമ്മൂമ്മ അച്ഛച്ചൻ ഉള്ളിടത്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. കാരണം അവരുടെ ഇഷ്ട വിഭവമാണ് ഇത്. അതായത് ചക്കരക്കിഴങ്ങ് ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചേമ്പും താളും ചക്കരക്കിഴങ്ങും കപ്പയും ചേമ്പും താളും ഒക്കെ വെക്കുന്ന സമയമാണ്. ഇത് നമുക്ക് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാം, അല്ലെങ്കിൽ മീൻകറി, മുളകിട്ട മീൻകറിയുടെ ഒപ്പമൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. ഞാൻ ഇത്തിരി മുളക് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം ചക്കരക്കിഴങ്ങ് മധുരമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank.